ജൂനിയർ റെഡ് ക്രോസ് KANNUR ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ 250 കേന്ദ്രങ്ങളിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിക്കും. ജില്ലാതല ഉദ്ഘാടനം KANNUR Government Vocational Higher Secondary സ്കൂളിൽ വെച്ച് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ PK Satheesh Kumar നിർവഹിച്ചു.
പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാഠഭാഗങ്ങൾ കൃത്യമായി നല്ല രീതിയിൽ പഠിച്ച് അത് നമ്മുടെ ഭാവി ജീവിതത്തിൽ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കി അത് പരീക്ഷയിൽ നല്ല മാർക്ക് മേടിച്ച് നല്ല മാർക്ക് സ്റ്റുഡന്റ് പോകുന്നുണ്ടാകും. നമ്മുടെ സ്കൂളുകളിൽ കലാകായിക മത്സരങ്ങളൊക്കെ ഉണ്ട്, ആർട്സ് മത്സരങ്ങളുണ്ട്, യുവജനോത്സവങ്ങളുണ്ട്. അതേപോലുള്ള പരിപാടികളിലെ കൂടി നമുക്ക് നല്ല ലഹരി കിട്ടും. കലാകായിക മത്സരങ്ങളുടെ ലഹരിയാണ് അല്ലേ? പിന്നെ വായനയിൽ കൂടി അതുപോലുള്ള മറ്റ് വിവരങ്ങൾ ആർജിക്കുന്നതിലെ കൂടിയൊക്കെ നമുക്ക് ലഹരി കിട്ടും. നമുക്ക് വേണ്ടാത്ത ലഹരി എന്നാൽ ഒരു ലഹരി വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
JRC ജില്ലാ പ്രസിഡന്റ് NT Sudheendran അധ്യക്ഷത വഹിച്ചു. DDE AS Bijesh മുഖ്യാതിഥിയായി. ജില്ലാ coordinator Muhammad Keethedath, excise circle inspector Saleem Kumar Das, KG Babu, TK Sreedharan, school head mistress K Jyothi, ഉപജില്ലാ കോർഡിനേറ്റർ N ശോഭ എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഈ സമൂഹത്തിൽ കാണുന്ന ഈ സാമൂഹ്യ വിപത്തിനെതിരായിട്ടുള്ള അതിശക്തമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അപ്പൊ അതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓരോരാളും എനിക്കെന്താണ് ഇത് ചെയ്യാനുള്ളതില്ല, നമുക്ക് ഓരോരുത്തർക്കും ഈ കാര്യത്തിൽ ചെയ്യാനുണ്ട് എന്നുള്ള വിശ്വാസത്തിലായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. അവിടെയാണ് നിങ്ങളെല്ലാവരും ഇതിന്റെ ഒരു കർമ്മ ഭടന്മാരായി, യോദ്ധാക്കളായി, സോൾജിയറായി ഞാനും രംഗത്തുണ്ട്. ഈ നമ്മുടെ സ്കൂളിൽ, നമ്മുടെ പരിസരത്ത്, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കണ്ണടച്ചിരിക്കില്ല.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.